ഹായ്, ഞാൻ K K M Kondotty, ഒരു പ്രൊഫഷണൽ ട്രെയിനറാണ്, ബിസിനസ് കോച്ചാണ്. അതോടൊപ്പം ആശുപത്രി മേഖലകളിൽ ഏറ്റവും കൂടുതൽ സ്റ്റാഫ് ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. S S L C result വന്നു, പ്ലസ് ടു റിസൾട്ട് വരാൻ പോകുന്നു. ഇനി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടുത്ത കോഴ്സ് ഏതെടുക്കണമെന്ന അന്വേഷണവും അതിനുവേണ്ടിയുള്ള ഓട്ടവുമാണ്. ആ സന്ദർഭത്തിലാണ് ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. Hospital administration ഇന്ന് എല്ലാ കുട്ടികളും ഇഷ്ടപ്പെടുന്ന ഒരു ന്യൂ ജനറേഷൻ കോഴ്സാണ്. ഇത് ഹെൽത്ത് കെയർ മേഖലകളിലേക്കാണ് പോകുന്നത് എങ്കിലും ഒരു നോൺ ക്ലിനിക്കൽ ജോബാണ്. മാത്രമല്ല പൂർണ്ണമായും എച്ച് ആർ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ജോബ് കൂടിയാണ്. അങ്ങനെ ഉള്ള ഒരു മേഖല ആയിരിക്കുന്നത് കൊണ്ട് തന്നെ എന്തൊക്കെയാണോ അവർക്ക് പഠിക്കാനുള്ളത്, അല്ലെങ്കിൽ ആ പുസ്തകത്തിൻ്റെ ചട്ടക്കുള്ളിലുള്ളത് മാത്രം പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് വാങ്ങി എന്നുള്ളത് കൊണ്ട് ഒരു ജോലിയും കിട്ടുന്നില്ല. കാരണം സർട്ടിഫിക്കറ്റുകൾക്ക് വാല്യൂ ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്ത് പഠിച്ചു, എവിടെ പഠിച്ചു എന്നുള്ളതിലുപരി നിങ്ങളെന്ന വ്യക്തിയിൽ എന്ത് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്ക് ജോലി തരുന്നവരൊക്കെ ശ്രദ്ധിക്കുന്നത്. ഇതൊരു എച്ച് ആർ ജോബ് ആയതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നിങ്ങളിൽ ഉണ്ടായിരിക്കേണ്ട കുറേ സോഫ്റ്റ് സ്കിൽസുകളുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചു വന്നിട്ടുള്ള ഹാർഡ് സ്കിൽസുകളെ ബൂസ്റ്റ് ചെയ്യുന്നതിനും നിങ്ങളുടെ മേഖലയിൽ നിങ്ങൾ എക്സലൻ്റ് ആകുന്നതിനും ആവശ്യമായിട്ടുള്ള സോഫ്റ്റ് സ്കിൽസുകൾ, effective communication, problem solving, critical thinking, empathetic behaviour, assertive interactions, leadership skills, ഇതുപോലെയുള്ള നിങ്ങളെ ഒരു വ്യത്യസ്തനാക്കി മാറ്റുന്നതിനാവശ്യമായ സ്കിൽസുകൾ നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഈ കോഴ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തരം സ്കിൽസ് കൂടി ലഭിക്കുന്ന ഒരു സ്ഥാപനമായിരിക്കണം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് പഠിക്കാനുള്ളതിന് എത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ അതിൻ്റെ ഇരട്ടി ഇമ്പോർട്ടൻസ് ഈ സ്കിൽസ് അക്വയർ ചെയ്യുന്നതിനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തരം സ്കിൽസ് കൂടി നിങ്ങളുടെ ഈ പഠനത്തോടൊപ്പം ഉൾപ്പെടുത്തി നിങ്ങളുടെ മേഖലയിൽ എക്സലൻ്റ് ആകാൻ സാധിക്കുമെങ്കിൽ മാത്രമേ നിങ്ങൾ ഇത്തരം ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാവൂ.
അതിന് തയ്യാറുള്ളവർ മാത്രമേ ആ മേഖലയിലേക്ക് പോകാവൂ. മാത്രമല്ല, അങ്ങനെ നിങ്ങൾ പോകുമ്പോൾ അത്തരം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും അത്തരം സ്കിൽസുകളും ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുകയും വേണം. അത്തരം സ്കിൽസുകൾ നേടിയെടുത്തുകൊണ്ട് നിങ്ങളുടെ മേഖലയിൽ എക്സലൻ്റ് ആകാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾക്ക് എവിടെയും ജോലി കിട്ടും. മാത്രമല്ല, കിട്ടിയ ജോലിയിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാവുകയും ചെയ്യും. ശ്രദ്ധിക്കുക, Hospital administration course തിരഞ്ഞെടുക്കുന്നവർ തീർച്ചയായിട്ടും സോഫ്റ്റ് സ്കിൽസുകൾ എടുത്തിരിക്കണം അതിൻ്റെ കൂടെ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ മേഖലയിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ.